ഇതെന്താ സാധനം? ഇതെന്താണ് സാധനം എന്ന് ചോദിച്ചാൽ കുറേയായി ഇമ്മ പറയണ് ഉമ്മാക്ക് കളർ കോഴിക്കുട്ടികൾ വേണമെന്ന്. അപ്പൊ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് രണ്ട് കോഴിക്കുട്ടിക്ക് വരെ നമ്മൾ നാല് കോഴിക്കുട്ടി, ഒരു
ചുവപ്പ്, ഒരു പച്ച, ഒരു മഞ്ഞ, ഒരു റോസ്, നാല് കോഴിക്കുട്ടികളെ നമ്മൾ ഉമ്മാക്ക് വാങ്ങിയിട്ടുണ്ട്. ഏഹ് അപ്പോ ഇത് കോയമ്പത്തൂരിന്ന് പാലക്കാടേക്ക് പോവാണ്. അപ്പൊ
ഇമ്മ സർപ്രൈസ്. എന്താണ് പറ, എന്താണ് പറ, എന്താണ് പറ, എന്താണ് പറ, എന്താണ് പറ.
കോഴിക്കുട്ടി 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 കോഴി. ഹലോ ശങ്കരമണി കോഴിക്കുട്ടികളാണിത്.
രണ്ട് കളറിൽ ചോദിച്ചതാ, നാല് കളർ കോഴിക്കുട്ടിയുണ്ട് ഇന്ത്യൻ ഫ്ലാഗിന്റെ കളറില്.
കോഴിക്കുട്ടികള്
ഏഹ് ഇന്ത്യൻ ഫ്ലാഗിന്റെ കളറല്ല അല്ലേ?
എന്താ ചന്തം. ഇതൊക്കെ കോഴിക്കുട്ടികള്, ഇത് ഇത് കോഴിക്കുട്ടികള്. കുഞ്ഞിട്ട് നോക്ക്, ഇതൊക്കെ കോഴിക്കുട്ടികള്.
അപ്പോ നമ്മള് കോഴിക്കുട്ടികളെ, എന്താ കോഴിക്കുട്ടി കോഴിക്കുട്ടികളെ നമ്മൾ ബ്രൂഡിങ്ങിക്ക് കയറ്റാൻ പോകണ്ട, ഇവർക്ക് ചൂട് വേണം. ഓക്കെ, അതാ നമ്മുടെ വീരപ്പന്മാരിവിടെ ഉണ്ട്. റോക്കി, ഡോളി, കാൻഡി, ലൂസി, ബാ ബാ. സുൽത്താൻ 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 എവിടെ? സുൽത്താൻ ബാ.
ആ നീ കടന്നാ ആ തുറക്ക്.
ഇത് നമുക്ക് വരുന്ന ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇടുമല്ലേ?
നമ്മൾ വരുന്ന തൽക്കാലം വരുന്ന ഇവിടെ തന്നെ ഇടുകയാണ് കേട്ടോ. ചുവപ്പ്, റോസ്, ഓക്കെ.
ഇനി ഇത് നമുക്ക് പ്രാവുകൾക്ക് കൊടുക്കണം. പ്രാവിന് തീറ്റ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ വാങ്ങിയിട്ട് വന്നോ. ഉം
ഓക്കെ.
ഏ ഉം വിശന്നില്ല ഒക്കത്തിനോ? എന്നാ വിശന്നപ്പോ എല്ലാം പറന്ന് വരുന്നേ. തുറക്കാൻ അയ്യോ തുറക്കാനും കിട്ടണില്ലല്ലോ. വെയിറ്റ് കറോ വെയിറ്റ് കറോ ഭയ്യ. വിശന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സ്നേഹം കണ്ടില്ലേ? ഓക്കെ ഓക്കെ. ഇതിട്ടത് ചോളമാണ് കേട്ടോ, ചോളം. ഇത് നമ്മുടെ കമ്പം, കമ്പം എന്ന് പറഞ്ഞ ഐറ്റം. ഇത് നമ്മുടെ കമ്പം കേട്ടോ, നിങ്ങൾക്കറിയും കമ്പം കമ്പം കമ്പം. ഓക്കെ, ഇങ്ങോട്ട് കൊണ്ടുവാ. ഇത് രണ്ടും നമ്മൾ മിക്സ് ചെയ്യാണ് കേട്ടോ. ഇത് രണ്ടും പോലെ മിക്സ് ചെയ്തിട്ട് ആണ് നമ്മൾ കൊടുക്കുക. ഈ വീരപ്പന്മാർ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ഇറങ്ങാം. മതി ഇറങ്ങും പോയിക്ക് അങ്ങോട്ട്. അവർക്ക് ദേഷ്യം, അതാണ് സംഭവം. ഓക്കെ, കുരുത്തം കെട്ട സാധനങ്ങളെയും കൊണ്ട്. ഓക്കെ, അത് മതിയോ? അവിടെ അതിൻ്റെ കൂടി ഇതിന് ഇറക്കാൻ കിട്ടില്ലേ മോളു?
അതിൻ്റെ കാല് ട്വിസ്റ്റ്,
എന്തേ
കാല് തിരിഞ്ഞിരിക്കുകയാണ്.
കാല് പിരിഞ്ഞാ? എങ്ങനെ?
ഉം. അതാണ് സംഭവം.
ജന്മന അങ്ങനെ തന്നെ കൊണ്ടു പഠിച്ചിട്ടുണ്ട്.
ഉം.
ഓക്കെ, നമ്മൾ ഭംഗിയുള്ളൊരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതിന് നിൽക്കാൻ കിട്ടണില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നോക്കുമ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലുതായപ്പോഴാണ് അറിയണത്. കണ്ടില്ലേ, കാല് തിരിഞ്ഞിട്ടാണ്. അത് ജന്മന അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് അതിന് നിൽക്കാൻ മര്യാദയ്ക്ക് പറ്റാത്തത്. നമ്മൾ അതിനിങ്ങനെ തീറ്റ കൊടുത്ത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ ഉണ്ടായിരുന്നിട്ടാ. ഈ മുട്ടനെ എന്താ പറയുക ഇതാക്കി. ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള പ്രാവ് നോക്കി കണ്ടില്ല, നല്ല ഭംഗിയുള്ള പ്രാവ്. ഇതിൻ്റെ കാ ഇതിൻ്റെ കാല് ഇത് നോക്കി ഇങ്ങനെയാണ്, ഒരു കാല് ഇങ്ങനെ ഒരു കാല് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് എനിക്ക് അതിന് മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റാത്തത്. ഇത് ഏതിൻ്റെയാണെന്ന് പറഞ്ഞാൽ ഈ ഈ ഈ ബ്രൗണിൻ്റെ കുട്ടിയാണ്. പാവം, നോക്കാം നമുക്ക് വലുതാകുമ്പോൾ എന്താ ഹാലും നോക്കാം. ഓക്കെ, ബാക്കി എല്ലാവരും കുഴപ്പമൊന്നുമില്ലല്ലോ? ബാക്കി ആരും കുഴപ്പമില്ലല്ലോ? ഓക്കെ, റെഡി. അപ്പോൾ നമ്മുടെ
ഉം, അടിയിൽ പോയി.
അടിയിൽ.